അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിൻ്റെ ദൂതരെ, ലം അറാക തസൂമു മിൻ ഷഹ്രിൻ മിനശ്ശുഹൂരി മാ തസൂമു ശഅബാൻ. നബിയോട് ചോദിക്കുകയാണ്, നബിയെ, മറ്റൊരു മാസങ്ങളിലും താങ്കൾ ഇതുപോലെ ശഅബാനിൽ നോമ്പെടുത്തതുപോലെ താങ്കൾ നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു മറുപടി പറയുമ്പോൾ അതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ദാലിക ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബ് വ റമളാൻ. റജബ് എന്നത് അള്ളാഹു പവിത്രമാക്കിയ മാസമാണ്. അതുപോലെ തന്നെ റമളാൻ എന്നത് പുണ്യങ്ങളുടെ വസന്തമാണ്. ഈ മാസങ്ങൾക്കിടയിലുള്ള ഒരു മാസമാണ് ശഅബാൻ. ആ മാസത്തിൽ ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കും. അപ്പോൾ ഈ ഭാഗം വിശദീകരിച്ച പണ്ഡിതന്മാർ പറഞ്ഞത്, ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് നന്മകൾ ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചാൽ അതവൻ്റെ ഈമാനികമായ ഉണർവും അതോടൊപ്പം ആ നന്മയ്ക്ക് വമ്പിച്ചതായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്ന് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്തും നന്മകളിൽ ചെയ്യാൻ ഒരാൾക്ക് കഴിയുക എന്നത് വലിയ കാര്യമാണ്. അതിന് ഇഖ്ലാസിൻ്റെ പവർ കൂടുമെന്നാണ്. അതുപോലെ തന്നെ ഒഴുക്കിനൊത്ത് സഞ്ചരിക്കുക എന്നത് എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്. എന്നാൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ രാവിലെ എണീറ്റ് നിസ്കരിക്കുക എന്നത് ശ്രമകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് നന്മകൾ അധികരിപ്പിക്കുക എന്നത് വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കാരണമായി പറഞ്ഞത് വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഇവിടെ വളരെ ശ്രദ്ധേയമായ വാചകമാണ് പറഞ്ഞത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്, ഈ മാസത്തിലാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ റബ്ബിലേക്ക്, വാനലോകത്തേക്ക് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എന്താണ് നോമ്പെടുക്കാനുള്ള പ്രത്യേക കാരണം? വ ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വാഇമുൻ. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ വാനലോകത്തേക്ക് ഉയരണം, ഇത് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ വളരെ പ്രസക്തമായ ചില കാര്യങ്ങളെയാണ് ഇവിടെ ഓർമ്മപ്പെടുത്തി തരുന്നത്. നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയരും. ആ റബ്ബിലേക്ക് ഉയരുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം, നല്ല അവസ്ഥയിലായിരിക്കണം എന്നുള്ളതാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അപ്പോൾ മുത്തഖീങ്ങളുടെ പര്യവസാനം ഏറ്റവും നല്ല രൂപത്തിലായിരിക്കും എന്നതുപോലെ നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയരുമ്പോൾ അത് ഏറ്റവും നല്ല കർമ്മങ്ങളായിക്കൊണ്ടും ഏറ്റവും നല്ല അവസ്ഥയിലുമായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയരേണ്ടത് എന്ന് പ്രത്യേകം നമുക്ക് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു നൽകുന്നത്. മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ ഉയരുന്നതിൽ അത് മൂന്ന് നിലക്കാണ് വാനലോകത്തേക്ക്, അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയരുന്നത് എന്ന് ഹദീസുകളിൽ വ്യക്തമാണ്. ഒന്നാമത്തത്, എല്ലാ ദിവസവും നമ്മുടെ കർമ്മങ്ങൾ ഉയരുന്നുണ്ട്. എല്ലാ ദിവസവും അള്ളാഹുവിലേക്ക് നാം ചെയ്യുന്ന കർമ്മങ്ങൾ മലക്കുകൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. രണ്ടാമത്തത്, എല്ലാ ആഴ്ചയിലും നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയരുന്നുണ്ട്. മൂന്നാമത്തത്, എല്ലാ വർഷത്തിലും നമ്മുടെ കർമ്മങ്ങൾ മുഴുവനായിക്കൊണ്ട് റബ്ബിലേക്ക് ഉയരുന്നുണ്ട്. അതിൽ ഒരു വർഷത്തെ മുഴുവൻ കർമ്മങ്ങളുമായി കൊണ്ട് റബ്ബിലേക്ക് ഉയരുന്ന സാഹചര്യമാണ് ശഅബാൻ മാസത്തിൽ ഉണ്ടാകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ നാം ഏറെ ശ്രദ്ധിക്കേണ്ടത്, കുറേ പ്രവർത്തിക്കുന്നു എന്നതിനേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ഞാൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനം റബ്ബിലേക്ക് എത്തുന്നുണ്ടോ എന്ന പരിശോധന കൂടിയുണ്ടാകണം. നാം ചെയ്യുന്ന കർമ്മങ്ങൾ അത് അങ്ങേയറ്റം ഇഖ്ലാസോടുകൂടിയായിരിക്കണം, റബ്ബിനു വേണ്ടി മാത്രമായിരിക്കണം, റബ്ബിൻ്റെ തൃപ്തിയായിരിക്കണം. നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയരുമ്പോൾ നമ്മുടെ കർമ്മങ്ങളുടെ തുലാസിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹു തൃപ്തിപ്പെടുന്നതുമായ കർമ്മങ്ങളായിരിക്കണം. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയരണമെന്ന് പറയുമ്പോൾ, അത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ നോമ്പിനെക്കുറിച്ച് പറഞ്ഞ ശ്രേഷ്ഠതകൾ എത്രയാണ്, ആ നോമ്പിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലങ്ങൾ എത്രയാണ്. വിശുദ്ധ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, എല്ലാ അമലും ചെയ്യുന്ന അള്ളാഹ്ക്കു വേണ്ടിയാണ്. എന്നാൽ അള്ളാഹു നോമ്പിനെ പ്രത്യേകമായി പറഞ്ഞു, ഇന്നഹു ലീ വ അന അജ്സി ബിഹ്. അള്ളാഹുവാണ് എല്ലാ കർമ്മങ്ങൾക്കും പ്രതിഫലം നൽകുന്നു എന്നിരിക്കെ തന്നെ അള്ളാഹു ഈ നോമ്പിൻ്റെ പ്രതിഫലത്തെയും നോമ്പിൻ്റെ കർമ്മത്തെയും പ്രത്യേകിച്ച് അള്ളാഹുവിലേക്ക് ചേർത്തു പറയുന്നു. മാത്രമല്ല, പാപമോചനം ലഭിക്കുന്ന ഏറ്റവും മഹനീയമായ കർമ്മമാണ്. അതോടൊപ്പം മൂന്നാമതായി ഇതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, ഈ ശഅബാൻ മാസം കഴിഞ്ഞാൽ നമുക്ക് പുണ്യങ്ങളുടെ വസന്തകാലമായ റമളാനിലേക്കാണ് പ്രവേശിക്കാനിരിക്കുന്നത്. ആ റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായിക്കൊണ്ട് ആ റമളാനിൽ ചെയ്യാനുള്ള കർമ്മങ്ങൾ എളുപ്പമാകാനുള്ള ഒരു മാർഗം കൂടിയാണ് നോമ്പെടുക്കുക. അപ്പോൾ റമളാനിൽ നോമ്പൊരു ശീലമായി റമളാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതോടൊപ്പം ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ മറ്റു നന്മകൾ ചെയ്യുക, തൗബ ചെയ്തുകൊണ്ട് റമളാനിലേക്ക് പ്രവേശിക്കുക, അങ്ങനെ തുടങ്ങി പല വിധത്തിലുള്ള നന്മകൾ ഈ ശഅബാൻ മാസത്തിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ റമളാൻ മാസം ഏറ്റവും സുന്ദരമായി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.